വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനും എല്ലാം കൈപ്പറ്റുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ മാസം ഏകദേശം ഇരുപതാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുന്ന മുറക്ക് അവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും കൃത്യമായി തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നിലവിലിപ്പോൾ ആരംഭിച്ചിട്ടില്ല. എന്നാൽ മസ്റ്ററിംഗ് ചെയ്തിട്ടും രണ്ടോ അതിലധികമോ മാസമായി പെൻഷൻ തുക മുടങ്ങിയ ആളുകൾ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഒന്നുകൂടെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. മെയ് മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ ആറുമാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും അടുത്ത ആഴ്ചയോടുകൂടി ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ആദ്യ ഗഡുവാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്താൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.